സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി report. റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടും എന്നാണ് അറിയാൻ കഴിയുന്നത്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുകളാണ് ഉള്ളത്. ഇതിൽ അറുപത്തിരണ്ട് പേജ് ഒഴിവാക്കിയാണ് പുറത്തിറക്കുന്നത്. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. ഒഴിവാക്കുന്ന പേജുകൾ നിയമവകുപ്പും പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് അന്തിമ തീരുമാനത്തിലെത്തിയത്. ഒഴിവാക്കിയ ഭാഗങ്ങൾ കൂടുതലും നടിമാരുടെ സാങ്കേതിക പ്രവർത്തകരും ഉൾപ്പെടെ നൽകിയ മൊഴികളാണ്. ഒഴിവാക്കുന്ന പേജുകൾ നിയമവകുപ്പും പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് അന്തിമ തീരുമാനത്തിലെത്തിയത്. മലയാള സിനിമാ ലോകത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ സ്വകാര്യത ഹനിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. ഒഴിവാക്കിയ ഭാഗങ്ങൾ കൂടുതലും നടിമാരും സാങ്കേതിക പ്രവർത്തകരും ഉൾപ്പെടെ നൽകിയ മൊഴികളാണ്. ഇവർ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയത് പുറത്തു പോകരുതെന്ന നിബന്ധനയോടെയാണെന്നും അതുകൊണ്ട് തന്നെ സർക്കാരും ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും റിപ്പോർട്ട് കൈമാറുമ്പോൾ ജസ്റ്റിസ് ഹേമ സർക്കാരിനോടും നിർദ്ദേശിച്ചു. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാം എന്ന വാദം പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് ഡബ്ല്യു സി സിയും വ്യക്തമാക്കി. സുതാര്യതയോടുകൂടി റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തുവരുന്നത് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കുന്നതിനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഉപകരിക്കുമെന്നും വിശ്വസിക്കുന്നു. വരും തലമുറകൾക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താൻ ഉതകുന്ന ജനങ്ങൾ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ഒരു സുപ്രധാന പഠനമാണിത്. തുറന്നു പറച്ചിലുകൾ നടത്തിയ അതിജീവിതയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ പഠന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും നിലവിൽ സിനിമാ വ്യവസായത്തെ അപകടത്തിലാക്കുന്ന അനീതികളും നിർബന്ധമായും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ടെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കി. സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ, അനുബന്ധ സംവിധാനങ്ങൾ എന്നിവിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ കമ്മീഷനെ നിയോഗിച്ചത്.